ചൈനയുടെയും പാകിസ്ഥാന്റെയും ഉറക്കം കെടുത്താൻ പോന്നതാണ് റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം. പരമ്പരാഗതമായി ഒന്നിലേറെ ഉപയോഗങ്ങളുള്ള പോർവിമാനങ്ങളാണ് ഇന്ത്യ ഉപയോഗിച്ചു വരുന്നത്. ഇതിനു പകരമായി അതിഗംഭീരമായ അത്യാധുനിക ബോംബർ വിമാനമാണ് റഷ്യ ഇന്ത്യക്ക് നൽകാൻ തയ്യാറായിരിക്കുന്നത്. എതിരാളികളുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഈ ബോംബർ വിമാനം ഇന്ത്യ വാങ്ങാൻ തയ്യാറായാൽ അത് പ്രതിരോധ രംഗത്തെ തന്ത്രപരമായ മാറ്റം കൂടിയാവുകയും ചെയ്യും. വൈറ്റ് സ്വാൻ എന്ന് വിളിപ്പേരുള്ള Tu-160M bomber വിമാനമാണ് റഷ്യ നൽകാൻ തയ്യാറായിരിക്കുന്നതെന്നാണ് defence.in report ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ ബോംബറിന്റെ മുൻഗാമി Tu-22M3 Indian നാവികസേനയ്ക്ക് കൈമാറാൻ റഷ്യ തയ്യാറായിരുന്നു. അന്ന് ഈ ബോംബർ വിമാനത്തിന് വേണ്ടി വരുന്ന അധിക ചിലവ് കണക്കിലെടുത്ത് ഇന്ത്യ വാഗ്ദാനം നിരസിക്കുകയായിരുന്നു. Tu-160M bomber വിമാനം സ്വന്തമാക്കിയാൽ ഇന്ത്യയുടെ ദീർഘദൂര വ്യോമാക്രമണ ശേഷി വലിയ തോതിൽ വർദ്ധിക്കും. ഇന്തോ പസഫിക് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വിപുലപ്പെടുത്താൻ ഈ ആണവായുധ ശേഷിയുള്ള ബോംബർ വിമാനം സഹായിക്കുകയും ചെയ്യും. Tu-160 ബോംബറിന്റെ ആധുനികവൽക്കരിച്ച മോഡലാണ് Tu-160M. മുൻ മോഡലിനെ അപേക്ഷിച്ച് 60% കൂടുതൽ മികവ് ഇതിനുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാരം വഹിച്ച് പരമാവധി വേഗത്തിൽ പറക്കുന്ന ബോംബർ വിമാനമാണ് Tu-160M എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. 12 ക്രൂസ് മിസൈലുകളോ 12 ഹ്രസ്വദൂര മിസൈലുകളോ വഹിക്കാൻ ഈ ബോംബർ വിമാനത്തിന് സാധിക്കും. 4 പേരാണ് ക്രൂവിൽ ഉണ്ടാവുക. 12,000 കിലോമീറ്റർ വരെ നിർത്താതെ പറക്കാൻ 4 എഞ്ചിനുകളുള്ള Tu-160Mന് സാധിക്കും. മണിക്കൂറിൽ 2200 കിലോമീറ്ററാണ് പരമാവധി വേഗത. 16,000 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനും ഈ Tu-160Mന് സാധിക്കും. ഈ ബോംബർ വിമാനം വാങ്ങാൻ തീരുമാനിച്ചാൽ ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ മാറ്റമായി വിലയിരുത്തപ്പെടും. Tu-160M പോലെ സമ്പൂർണ്ണ ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന പോർവിമാനങ്ങൾ നമുക്ക് ഇല്ല. പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പോർവിമാനങ്ങളെയാണ് നമ്മൾ എക്കാലത്തും പിന്തുണച്ചിട്ടുള്ളത്. മാത്രമല്ല, 160 ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം 1350 കോടി രൂപ ഈ ബോംബറിനായി മുടക്കേണ്ടി വരുമെന്നതും നിസ്സാര കാര്യമല്ല. വലിയ തുക ചിലവിട്ട് ഈ ബോംബർ വിമാനം വാങ്ങിയാൽ പോലും പിന്നെയും നിരവധി വെല്ലുവിളികൾ ഉണ്ട്. Tu-160M പോലെയുള്ള വലിയ ബോംബർ വിമാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലേക്ക് വിമാനത്താവളങ്ങളിലെയും വ്യോമതാവളങ്ങളിലെയും സൗകര്യങ്ങൾ വിപുലപ്പെടുത്തണം. ഇത്തരം അടിസ്ഥാന സൗകര്യ വികസനത്തിനും വലിയ തുക ചിലവാകും. ഒപ്പം പൈലറ്റുമാർക്കും മറ്റ് ക്രൂ അംഗങ്ങൾക്കും പ്രത്യേക പരിശീലനം നൽകേണ്ടി വരും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച ശേഷം മാത്രമേ Tu-160M വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യ അന്തിമ തീരുമാനത്തിലെത്തൂ. News desk, One Nation Media.